ഒരു മനുഷ്യന് സാധാരണ ജീവിതം സാധ്യമാക്കാൻ തലച്ചോറിന്റെ ആവശ്യമുണ്ടോ? ചോദ്യം വിചിത്രമെന്ന് തോന്നിയേക്കാം. എന്നാൽ ശാസ്ത്രലോകത്തെ ചരിത്രാന്വേഷണങ്ങളിൽ ഏകദേശം 2007 വരെ മാത്രമാണ് ഈ ചോദ്യത്തിന് വിചിത്ര സ്വഭാവമുള്ളത്. ഈ തീയതി വരെ സാധിക്കില്ല എന്നായിരുന്നു ആ ചോദ്യത്തിന്റെ ഉത്തരമെങ്കിൽ 2007-ന് ശേഷം തലച്ചോറില്ലാതെയും ഒരു മനുഷ്യന് സാധാരണ ജീവിതം സാധ്യമാകുമെന്ന് ഗവേഷകർക്ക് പറയേണ്ടി വന്നു. കാരണം ഫ്രാൻസിൽ അത്തരത്തിൽ ജീവിക്കുന്ന ഒരാളെ 2007-ൽ ശാസ്ത്രലോകം കണ്ടെത്തിയിരുന്നു. 2007-ൽ പ്രസിദ്ധമായ ലാൻസൈറ്റ് ജേണലിലാണ് സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് തലച്ചോറിന്റെ 10% മാത്രമായി സാധാരണ ജീവിതം നയിക്കുന്ന ഫ്രഞ്ച് പൗരനായ 44-കാരനെ കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. അദ്ദേഹത്തിന്റെ തലച്ചോറിന്റെ സ്കാൻ ചെയ്ത ചിത്രങ്ങൾ സഹിതമായിരുന്നു റിപ്പോർട്ട്. സ്വകാര്യത മാനിച്ച് ഇയാളുടെ വ്യക്തിപരമായ വിവരങ്ങൾ ജേണലിൽ അന്ന് പുറത്തു വിട്ടില്ലെങ്കിലും വൈദ്യശാസ്ത്ര ഗവേഷകർക്ക് മുമ്പിൽ കുരുക്കഴിക്കാൻ സാധിക്കാത്ത നിരവധി ചോദ്യങ്ങളുമായി ഇയാൾ പിന്നീട് വിവിധ പരിശോധനകൾക്ക് വിധേയനായി. എന്നാൽ ഇത്ര വലിയ വൈകല്യമുണ്ടായിട്ടും ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതും സാധാരണ മനുഷ്യനെ പോലെ ജോലി ചെയ്യുന്നതും കുടുംബം നടത്തുന്നതുമെല്ലാം എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ആർക്കും പിന്നീട് സാധിച്ചില്ല. തന്റെ കാലുകൾക്കൊന്നിൽ ചെറിയ ബലക്ഷയം സംഭവിക്കുന്നതായി തോന്നിയതിനെ തുടർന്നാണ് 44 വയസ്സുള്ള അയാളന്ന് ഫ്രാൻസിലെ മാർസെയിലേയിലെ ആശുപത്രിയിൽ പരിശോധനയ്ക്കായി എത്തിയത്. രോഗിയെ പരിശോധിച്ച ഡോക്ടർക്ക് കാലുകളെ ബാധിച്ച ബലക്ഷയത്തിന് പ്രഥമ ദൃഷ്ട്യാ കാരണം കണ്ടെത്താൻ അന്ന് സാധിച്ചില്ല. തുടർന്നാണ് രോഗിയുടെ തല ഒന്ന് സ്കാൻ ചെയ്യണമെന്ന തീരുമാനത്തിൽ ഡോക്ടർ എത്തുന്നത്. തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്യൂമറുകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പരിശോധനാ ഫലം കണ്ട ഡോക്ടർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. രോഗിയുടെ തലച്ചോറിന്റെ സ്ഥാനത്ത് വെറും ഫ്ലൂയിഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം 10% തലച്ചോർ മാത്രമാണ് അയാളിൽ അവശേഷിക്കുന്നതെന്നും തുടർ പരിശോധനകളിൽ വ്യക്തമായി. ഒരു മുഴുവൻ സമയ തൊഴിലാളിയായ തന്റെ രോഗി വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണെന്നറിഞ്ഞതോടെ തലച്ചോറില്ലാതെ ഒരാൾ സാധാരണ ജീവിതം നയിക്കുന്നു എന്നതിൽ ഡോക്ടർക്ക് അത്ഭുതമായി. തുടർന്ന് നടത്തിയ ഗവേഷണങ്ങളിൽ നിന്നാണ് തന്റെ രോഗി ക്രോണിക് കേസ് ഓഫ് Hydrocephalus എന്ന അവസ്ഥയുടെ ഇരയാണെന്ന് ഡോക്ടർ കണ്ടെത്തുന്നത്. തലച്ചോറിൽ ഫ്ലൂയിഡ് നിറയുന്ന അവസ്ഥയാണിത്. താൻ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ളൊരു രോഗാവസ്ഥയ്ക്ക് ചികിത്സ തേടിയിരുന്നതായും രോഗി സമ്മതിച്ചു. പിന്നീട് നടത്തിയ തുടർ പരിശോധനകളിൽ നിന്നും ഈ രോഗാവസ്ഥ അയാളുടെ തലച്ചോർ വളരുന്നതിനെ തടഞ്ഞതായും എന്നാൽ വർഷങ്ങളെടുത്ത് ഈ പ്രതിഭാസവുമായി ഇണങ്ങിച്ചേരാൻ അവശേഷിച്ച 10% തലച്ചോറിന് സാധിച്ചതായും കണ്ടെത്തി. ഈ പ്രതിഭാസത്തെ Neuroplasticity എന്നാണ് പറയുന്നത്. എന്നാൽ എപ്രകാരമാണ് ഈ അവസ്ഥയെ അയാളുടെ തലച്ചോർ മറികടന്നതെന്നും ദൈനംദിന ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ടു പോകാൻ ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നുവെന്നും എത്രയൊക്കെ പഠനം നടത്തിയിട്ടും ശാസ്ത്രലോകത്തിന് ഇന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
വാർത്ത പതിവ് പോലെ ലോകം മുഴുവൻ അതിവേഗം പടർന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ന്യൂറോ സയന്റിസ്റ്റുമാരെ ഈ വാർത്ത ഒന്നടങ്കം ഞെട്ടിക്കുക മാത്രമല്ല ചെയ്തത്, വൈദ്യശാസ്ത്ര രംഗത്ത് അതുവരെ മികച്ചതെന്ന് കരുതിയിരുന്ന പല പഠനങ്ങളും പ്രബന്ധങ്ങളും അക്ഷരാർത്ഥത്തിൽ തെറ്റായിരുന്നു എന്നുകൂടി തെളിയിക്കുന്നതായിരുന്നു ഈ വാർത്ത. പല സിദ്ധാന്തങ്ങളും ഈ വാർത്തയ്ക്ക് പിന്നാലെ രൂപപ്പെട്ടു. രോഗിയിൽ അവശേഷിക്കുന്ന 10% തലച്ചോർ ഒരു സാധാരണ മനുഷ്യന്റെ പൂർണ്ണ വളർച്ചയെത്തിയ തലച്ചോറിനേക്കാൾ മികച്ച ഐക്യമുള്ളതാണെന്ന് ചിലർ വാദിച്ചപ്പോൾ, സാധാരണ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് തന്റെ തലച്ചോറിന്റെ 10% ഭാഗം മാത്രം മതിയെന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നതെന്ന് മറ്റു ചിലർ വാദിച്ചു. വാദപ്രതിവാദങ്ങൾ വീണ്ടും തുടർന്നെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ അയാൾ തന്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയിരുന്നു. ഇന്നും വൈദ്യശാസ്ത്രത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ചോദ്യമായ അയാൾ നമുക്കിടയിൽ അവശേഷിക്കുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Stay healthy.